ആരോ ബേബിന്റെ കൂടെ എപ്പോഴും ഒരാൾ വേണം, ഇല്ലെങ്കിൽ മുറിവിന്റെ അവിടെ അവൻ സ്ക്രാച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ദിവസത്തേക്കൊന്നും പുറത്തൊന്നും ഇപ്പൊ അങ്ങനെ പോവാറില്ല. ഗ്രോസറീസ് എല്ലാം ഞാൻ ഇൻസ്റ്റാമാർട്ടിലാണ് പർച്ചേസ് ചെയ്യുന്നത്. ചിലപ്പോ എനിക്ക് തോന്നും പുറത്തു പോയി വാങ്ങുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ ഓർഡർ ചെയ്യുന്നതാണെന്ന്. ഇപ്പോൾ അജയ് ഓട്ട് മിൽക്കിലാണ് കേട്ടോ ചായ കുടിക്കാറ്. എനിക്ക് പിന്നെ സാധാ പാല് തന്നെയാണ്. ഇത് ടെമ്പേ ക്യൂബ്സ് ആണ്, ഒരു കൈൻഡ് ഓഫ് മോക്ക് മീറ്റ് ആണ്. വെജിറ്റേറിയൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അജയ് ഷുഗർ കഴിക്കാത്തതുകൊണ്ട് എപ്പോഴും ജാഗ്രി പൗഡർ ആണ് ഇവിടെ യൂസ് ചെയ്യാറ്. ഈ വാങ്ങിക്കൂട്ടിയ സാധനങ്ങളെല്ലാം എനിക്ക് അപ്പൊ തന്നെ അതിന്റേതായ ബോക്സിലേക്ക് മാറ്റണം, ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് ഈ കാര്യം തന്നെ മറന്നു. വെജിറ്റബിൾസ് എല്ലാം ഞാൻ ദേ ഇതുപോലെ ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറ്. അപ്പൊ പെട്ടെന്നൊന്നും വെജിറ്റബിൾസ് അങ്ങനെ ചീത്തയാവാറില്ല. കറിവേപ്പില എപ്പോഴും ഞാൻ ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്ത് കുറച്ചു നേരം ഡ്രൈ ആക്കാൻ വെക്കും. എന്നിട്ട് ഒരു ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുക. എനിക്കൊരു പ്രശ്നമുണ്ട്, കറിയെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കറിവേപ്പില ഞാൻ അങ്ങനെ തന്നെ കറിയിലേക്ക് ഇടും, വാഷ് ചെയ്യാൻ മറന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഹാരോ ബേബി ഇതേ അജയിന്റെ അടുത്ത് കിടന്ന് നല്ല ഉറക്കത്തിലാണ്. ഈ മൂക്കിന്റെ അവിടെയുള്ള വൂണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറി കേട്ടോ അവന്. ഞാൻ ഐക്കേന്ന് ഓർഡർ ചെയ്ത Mirror ഇന്ന് ഡെലിവറി. വീട്ടിലേക്ക് എന്ത് സാധനം കൊറിയർ വന്നാലും അപ്പം ബോൻഡാരോയ്ക്ക് അതെന്താന്ന് അറിയണം. നമ്മൾ തന്നെ വേണം ഈ Mirror എല്ലാം സെറ്റ് ചെയ്യാൻ. അജയ് ദേ അതിന്റെ പണിയിലാണ്. എന്താ ഇവിടെ നടക്കുന്നത് എന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയാണ് ചെക്കന്മാർക്ക്. രണ്ടിനെയും ഞാനിത് ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചതാണ്, ഇല്ലെങ്കിൽ ആരോ പോയിട്ട് ആ സ്ക്രൂ എല്ലാം എടുത്ത് വിഴുങ്ങും. Mirror എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. Okay, bye.